നമസ്കാരം. മുംബൈ ഇന്ത്യൻസിനെതിരായ I P എല്ലിലെ രണ്ടാം ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സ് നായകൻ ശ്രേയസ് അയ്യരുടെ ബ്രില്യൻ ക്യാപ്റ്റൻസിയിൽ പിറന്ന വലിയൊരു വിജയം തന്നെയാണ് നമ്മൾ ഇന്നലെ കണ്ടതെന്ന് പറയാം. ഇപ്പോൾ അദ്ദേഹത്തിനെ തന്നെയാണ് എല്ലാ വാർത്തകളിലും അതുപോലെ സോഷ്യൽ മീഡിയകളിലെല്ലാം തന്നെ വാഴ്ത്തുന്നത് എന്ന് തന്നെ നമുക്ക് പറയാനും സാധിക്കും. മുൻ നായകനും ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മയെ പുറത്താക്കാൻ ശ്രേയസ് പരീക്ഷിച്ച മാസ്റ്റർ സ്ട്രോക്കാണ് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധ നേടുന്ന ഒരു കാര്യം. ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്ത ഒരു വിജയം തന്നെയാണ് ഇന്നലെ പഞ്ചാബ് കിങ്സിന് സ്വന്തമായി നേടാൻ സാധിച്ചത്. മുംബൈക്കാണ് കൂടുതൽ പണമെങ്കിലും അല്ലെങ്കിൽ മുംബൈക്കാണ് കൂടുതൽ ഹുങ്കെങ്കിലും ഇന്നലെ പഞ്ചാബ് വന്ന് വളരെയധികം തന്നെ നിർണായകമായ നീക്കങ്ങൾ നടത്തി മുംബൈയെ അങ്ങ് പൂട്ടിക്കെട്ടുകയായിരുന്നു എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. കളിയിലെ മൂന്നാമത്തെ ഓവറിൽ തന്നെ ഹിറ്റ്മാനെ മടക്കിയത് ശ്രേയസിന്റെ സർപ്രൈസ് നീക്കമായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ടോസിന് ശേഷം ശ്രേയസ് ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു എന്ന് പറയാം. എന്നാൽ പിന്നാലെ മഴ എത്തിയതോടെ തന്നെ മത്സരം ആരംഭിക്കാൻ വൈകിയെന്നും കൂട്ടിച്ചേർക്കുന്നു. നിശ്ചിത സമയത്തേക്കാൾ രണ്ട് മണിക്കൂറിലേറെ വൈകി ഒൻപത് നാൽപ്പതോടെയാണ് മുംബൈയുടെ ഇന്നിംഗ്സ് ആരംഭിക്കാനായത്. രോഹിത് ശർമ്മയും ജോണി ബെയർസ്റ്റോയും തന്നെയാണ് തുടരെ രണ്ടാമത്തെ കളിയിലും മുംബൈ ഇന്ത്യൻസ് ബാറ്റിങ്ങിന് ഇറങ്ങിയത്. പഞ്ചാബ് കിങ്സിന് വേണ്ടി ഓപ്പണിംഗ് ബൗളറായി എത്തിയത് അർഷ്ദീപ് സിംഗ് തന്നെയായിരുന്നു. പിച്ചിൽ ഈർപ്പമുള്ളതിനാൽ തന്നെ വളരെ ശ്രദ്ധയോടെയാണ് രോഹിത്തും ബെയർസ്റ്റോയും തന്നെ ഇവരുടെ നീക്കം തുടങ്ങിയത്. ഇതോടെ നാല് റൺസ് മാത്രമേ ആദ്യത്തെ ഓവറിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കൈൽ ജാമിസി ആയിരുന്നു രണ്ടാമത്തെ ഓവർ. മൂന്നാമത്തെ ബോളിൽ തന്നെ ബെയർസ്റ്റോ ഇന്നിംഗ്സിലെ ആദ്യത്തെ സിക്സർ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ചാമത്തെ ബോളിൽ രോഹിത്തിനെ പുറത്താക്കാൻ പഞ്ചാബിന് സുവർണ അവസരം ലഭിക്കുകയും ഉണ്ടായി. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു ലെങ്ത് ബോളാണ് ജാമിസൺ എറിഞ്ഞത്. രോഹിത് അഗ്രസീവായ ഒരു ഷോട്ടിന് ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ ബാറ്റിൽ അത് കൃത്യമായി കൊള്ളാതിരുന്നതോടെ തന്നെ നേരെ ഷോട്ട് തേർഡ് മാൻ ഏരിയയിലേക്ക് ഉയരുകയും ചെയ്തു. അസ്മത്തുള്ള ഒമർസായി പിറകിലേക്ക് ഓടി ഇത് കൈകളിലേക്ക് ഒതുക്കാൻ ശ്രമിച്ചെങ്കിലും വിജയകരമാകാതെ പോയി. കൈകൾക്കിടയിലൂടെ ബോൾ ചോർന്നു പോവുകയായിരുന്നു നമ്മളെല്ലാവരും കണ്ടത്. രോഹിത് അപ്പോൾ വെറും നാല് റൺസ് മാത്രമേ നേടിയിട്ടുണ്ടായിരുന്നുള്ളൂ. മൂന്നാം ഓവറിൽ, അതായത് അർഷ്ദീപിനെ പിൻവലിച്ച് shreyas iyer ഒരു സർപ്രൈസ് നീക്കം നടത്തുകയുണ്ടായി. മീഡിയം പേസ് ഓൾറൗണ്ടറായ മാർക്കസ് സ്റ്റോയിൻസിനെ അവിടെ അദ്ദേഹം പരീക്ഷിക്കുകയും ചെയ്തു. സ്റ്റോയിൻസ് എത്തിയതോടെ തന്നെ വേഗതയേർന്ന പന്തെറിയുന്ന അർഷ്ദീപിനെയും ജാമസനെയും ഒക്കെ തന്നെ രോഹിത് അനായാസം കൈകാര്യം ചെയ്ത ബോധ്യമായതോടെ തന്നെ അല്പം വേഗത കുറഞ്ഞ സ്റ്റോയിൻസിനെ അവിടെ ശ്രേയസ് കൊണ്ടുവരികയായിരുന്നു. ഇതായിരുന്നു സർപ്രൈസ് ആയിട്ടുള്ള നീക്കം. ഇതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ കളിയുടെ എല്ലാ മാറ്റങ്ങളും നീക്കം കുറിച്ചത്. ഈ ഒരു നീക്കം അല്ലെങ്കിൽ ഈ ഒരു മാറ്റം അല്പം ഒന്ന് പാളിയിരുന്നെങ്കിൽ വലിയ റൺസ് ഈ ഓവറിൽ തന്നെ പിറക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ചെറിയൊരു പരീക്ഷണം തന്നെയാണ് ശ്രേയസ് അവിടെ നടത്തിയത്. പക്ഷെ അവിടെ ശ്രേയസ് നടത്തിയ ഈ ചൂതാട്ടം ഫലം കാണുകയായിരുന്നു എന്നാണ് എല്ലാ വിശദീകരിക്കുന്നവരും വിദഗ്ധരും ഒക്കെ പറയുന്ന ഒരു കാര്യം. ഓവറിലെ ആദ്യത്തെ ബോൾ സ്റ്റോയിൻസിനെതിരെ തന്നെ ബൗണ്ടറി അടിച്ചിട്ടാണ് രോഹിത് തുടങ്ങിയത് എന്ന് പറയാം. എന്നാൽ അടുത്ത ബോളിൽ തന്നെ ഹിറ്റ്മാനെ വീഴ്ത്തി അദ്ദേഹം മുംബൈയെ ഞെട്ടിക്കുകയായിരുന്നു.
വേഗത കുറഞ്ഞ ഒരു ഷോർട്ട് ബോളാണ് സ്റ്റോയിൻസിന് പരീക്ഷിക്കാൻ കൊടുത്തത്. സ്റ്റോയിൻസ് അത് നന്നായി പരീക്ഷിക്കുകയും അദ്ദേഹത്തിന്റെ പരമാവധി അവിടെ ചെയ്യുകയും ചെയ്തു. പുൾ ഷോട്ടിലൂടെ അത് സിക്സറിലേക്ക് പായിക്കാനായിരുന്നു രോഹിത്തിന്റെ ശ്രമമെങ്കിലും അത് ഡീപ് സ്ക്വയർ ലെഗിലെ ബൗണ്ടറി ലൈനിനരികെ തന്നെയായിരുന്നു എത്തിയതും. പിന്നീട് വിജയ് കുമാർ വൈശാഖ് പിടികൂടുകയുമായിരുന്നു. ഇതോടെ എട്ട് റൺസ് മാത്രമാണ് രോഹിത് മടങ്ങുകയും ചെയ്തതിന്റെ പിന്നാലുണ്ടത്. മുംബൈയുടെ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത് അപ്പോൾ പത്തൊമ്പത് റൺസ് മാത്രമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ മുംബൈ ഇന്ത്യൻസ് ആരാധകരിൽ നിന്നും രൂക്ഷ വിമർശനങ്ങൾ തന്നെയാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇതിനു ശേഷം ഉയർന്നു വരുന്നത് എന്ന് പറയാം. ഹാർദിക് പാണ്ഡ്യ എന്തൊരു വലിയ ദുരന്തമാണ് എന്നും അദ്ദേഹം നല്ലൊരു രീതിയിൽ ടീമിനെ കൊണ്ടും പോയില്ല, അദ്ദേഹവും കളിച്ചുമില്ല. ഈ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് റൺസെങ്കിലും ഉറപ്പായി നേടാൻ സാധിച്ചേനെ എന്നും അതൊന്നും സാധിക്കാതെ പോയത് ഹാർദിക് കാരണമാണെന്നുമൊക്കെയാണ് ഇപ്പോൾ ഇതിനു ശേഷം മുംബൈ ഇന്ത്യൻസ് ആരാധകർ ഏറ്റവും കൂടുതൽ പറയുന്നത്.